വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ചായ കുടിക്കാൻ കയറിയ തട്ടുകടയിലേക്ക് ലോറി ഇടിച്ചു കയറിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ തിരൂർ ചമ്രവട്ടം സ്വദേശിയായ ബിഫാം വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ചെർപ്പുളശ്ശേരി അടയ്ക്കാപുത്തൂരിലുണ്ടായ അപകടത്തിൽ ചമ്രവട്ടം സ്വദേശി വകയിൽ തഹസിൻ എന്ന 20-കാരനാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. തഹസീലും കൂട്ടുകാരും ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കെയായിരുന്നു അപകടം. വയനാട്ടിൽ ബിഫാം വിദ്യാർത്ഥിയായ തഹസീൽ സഹപാഠികളോടൊപ്പം കൊടൈക്കനാലിലേക്ക് ടൂർ പോയി മടങ്ങി വരികയായിരുന്നു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അപകടത്തിൽ മൂന്ന് സഹപാഠികൾക്കുൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അടയ്ക്കാപുത്തൂർ സെന്ററിലാണ് അപകടമുണ്ടായത്. പാലക്കാട് നിന്നും വരികയായിരുന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നവർക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ തഹസീലിനെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. തഹസീലും പരിക്ക് പറ്റിയ സിനാൻ, നിയാസ്, മുഹമ്മദ് സാലിഹ് എന്നിവരും വയനാട് മേപ്പാടിയിലുള്ള മിംസ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്. നാല് ബൈക്കുകളിലായി ഇവരടങ്ങുന്ന ഏഴംഗ സംഘമാണ് ടൂർ പോയിരുന്നത്. കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവർ സെയിലാണ് പരിക്കേറ്റ മറ്റൊരാൾ. പിക്കപ്പ് ഓടിച്ചിരുന്ന കൊപ്പം കൈപ്പുറം സ്വദേശി മുഹമ്മദ് ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കുഞ്ഞുങ്ങളുമായി വരികയായിരുന്നു pickup lorry. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.